Welcome to homily guppys. ഇന്ന് വന്നേക്കുന്നത് കുറച്ച് റേറ്റും കാര്യങ്ങളും പറയാനും അതുപോലെ തന്നെ ടാങ്കിൻ്റെയും ബാക്കിയുള്ളതിൻ്റെ ഒരു ഏകദേശം ഒരു എറൗണ്ട് റേറ്റ് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. ആദ്യമേ തന്നെ നമ്മുടെ ഈ കാണുന്ന ഫിഷെല്ലാം അക്വേറിയം ഫിഷസാണ്. ഇവരെല്ലാവരും നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷസാണ്. അപ്പോൾ ഈ ഫിഷിനെ ഞാൻ സെയിൽ ചെയ്യുന്നത് പീസ് നാൽപ്പത് രൂപയായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ ഈ ടാങ്ക് മൊത്തത്തിലാണെങ്കിൽ ഈ ടാങ്ക് മൊത്തത്തിൽ ഫിഷ് ഇല്ലാതെ ബാക്കിയുള്ള കംപ്ലീറ്റും അടിയിലായിട്ടും ടോപ്പ് കവറും ഒന്നര ഫീറ്റിൻ്റെ ടാങ്കും ഈ പ്ലാന്റ് ഇത് ഈ ഒരു വുഡൻ പീസും ഇതെല്ലാം കൂടെ കൊടുക്കുന്നത് രണ്ട് എണ്ണൂറിനാണ് കൊടുക്കുന്നത്. ഫിഷ് എക്സ്ട്രാ ആവും. അതുപോലെ തന്നെ ഇത് മൂവായിരം രൂപയ്ക്കാണ് ഞാൻ മൊത്തത്തിൽ കൊടുക്കുന്നത്. ഈ കാണുന്ന ഫിഷും നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് പീസ് നമ്മൾ കൊടുക്കുന്നത്. നല്ല രസമുള്ള ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും നല്ല കാണാൻ നല്ല രസമായിട്ടുള്ളതും ഫിഷ് ഫിഷാണ്. അക്വേറിയം ടാങ്കിൽ വളർത്താൻ പറ്റിയതാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ക്യാറ്റ് ഫിഷുണ്ട്. ക്യാറ്റ് ഫിഷ് അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. പിന്നെ അരോണയുണ്ട്. ഈ അരോണയും നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അരോണ കൊടുക്കുന്നത് നമ്മൾ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് അരോണ നമ്മൾ സെയിൽ ചെയ്യാൻ വെച്ചേക്കുന്നത്. ഈ ടാങ്കും ഈ കവറും ഈ ഫിൽറ്ററും കാര്യം എല്ലാം കൂടെ അരോണയും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ കൊടുക്കുന്നത് മൂവായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്, സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ലോബ്സ്റ്റർ ഉണ്ട്. ലോബ്സ്റ്റർ നമ്മുടെ കയ്യിലുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്, രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ കാർപ്പ് വരുന്നുണ്ട്. കാർപ്പ് പീസ് റേറ്റ് സ്റ്റാർട്ടിങ് പതിനഞ്ച് രൂപയാണ് വരുന്നത്. ഒരു മാസ പ്രായം തൊട്ടുള്ള ഫിഷ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ടോപ്പർ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് വെളിയിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഏഞ്ചൽ ഫിഷ്, പിന്നെ ഗ്ലോ ഫിഷ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് ഗ്ലോ ഫിഷ്, അപ്പോൾ അതുണ്ട്. പിന്നെ ഗോൾഡ് ഫിഷ് ഉണ്ട്. ഗോൾഡ് ഫിഷ് സ്റ്റാർട്ടിങ് പതിനഞ്ച് രൂപയായിട്ടാണ് വരുന്നത്. ഒരു ഓഫറുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഒന്നര ഫീറ്റ് ടാങ്ക്, ഒരു ഫിൽറ്റർ, പിന്നെ ഒരു ചെറുത് ഒരു ഇരുപത് ഗോൾഡ് ഫിഷ് നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആക്റ്റീവായിട്ടുള്ള ടൈഗർ ഫിഷ് ഉണ്ട്, റോസ് ബാർബുണ്ട്, പിന്നെ ഗൗരാമി, ഇത് ഗൗരാമിയാണ്, ഗൗരാമിയുണ്ട്. പിന്നെ മോളീസ്, മോളീസ് എല്ലാം ആക്റ്റീവായിട്ടുള്ള മോളീസ് തന്നെ നമ്മുടെ കയ്യിലിരിക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ പഫർ ഫിഷ് ഉണ്ട്, അതായത് പഫർ ഫിഷാണ്. പിന്നെ കാണിക്കാൻ പോകുന്നത് ഇനി വെളിയിലോട്ടാണ്. പിന്നെ ഫ ഫൈറ്ററുണ്ട്. ഫൈറ്റർ ഒരു ആറേഴ് ടൈപ്പ് ഉണ്ട്. ഇത് നമ്മൾ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങൾ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കണം. കുഞ്ഞുങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്, പത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ വേറെ വെറൈറ്റി ഫൈറ്ററൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇനി നമുക്ക് വെളിയിലോട്ട് പോവാം. വെളിയിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്കിനി എന്ത് കാണണമെന്ന് നോക്കാം. ഈ ടാങ്ക് മൊത്തത്തിൽ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഫിഷും മൊത്തത്തിലുള്ള റേറ്റും ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമ്മുടെ ഉള്ളത് ഗപ്പീസ് നമ്മുടെ കയ്യിലുണ്ട്. ഗപ്പീസ് ഇപ്പോൾ ഏകദേശം ഒരു എട്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ഗപ്പീസ് സ്റ്റാർട്ടിങ് വരുന്നത് പീസ് റേറ്റ് ഇരുപത് രൂപ തൊട്ട് നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് ആ ടൈപ്പ് അത്രയും റേറ്റ് വരെയുള്ള ഗപ്പീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന കാർപ്പ് കാർപ്പ് നമ്മുടെ നമ്മുടെ കയ്യിൽ ഏറ്റവും വലുത് ഒരടിയാണ്. ഒരടി ഒരു പീസ് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. പിന്നെ അതിന് താഴെയുള്ള റേറ്റുള്ള ഫിഷ് നമ്മളെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫിഷും കാര്യങ്ങളും വേണം എന്നുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഈ പറഞ്ഞ റേറ്റിനുള്ളിൽ നമുക്കെല്ലാം സെറ്റാക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you. ഇത്രയും പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്നൊരു ഓൺ വോയിസ് വന്നേക്കുന്നത്.